മലയാളികൾക്ക് അപമാനമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് big boss season 7. ഈ ബിഗ് ബോസ് സീസൺ 7-ൽ ഇപ്പോഴത്തെ കുറച്ച് കണ്ടസ്റ്റൻസ്, ഇപ്പോൾ വൈറ്റ് കാർഡ് കിട്ടിയിട്ട് കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. അതിനു മുമ്പ് വന്നിട്ടുള്ള 19 കണ്ടസ്റ്റൻസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്ത രണ്ട് കണ്ടസ്റ്റൻസ് എന്ന് പറയുന്നത് ഒന്ന് ആദില നൂറാണ്. എൻ്റെ അഭിപ്രായം ഞാൻ വ്യക്തമായിട്ട് അങ്ങ് പറയുകയാണ്. ഈ രണ്ടുപേര് ഈ സമൂഹത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത്, അല്ലെങ്കിൽ ഇതുകൊണ്ട് നമ്മുടെ lalettan ഉം ഈ ചാനലും എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഇവിടുത്തെ പൊതുസമൂഹത്തോട് പറയേണ്ട ബാധ്യത അവർക്കുണ്ട്. കാരണം രണ്ട് കുടുംബങ്ങളെ വളരെ വിഷമിപ്പിച്ചുകൊണ്ടാണ് ഈ രണ്ട് സാധനങ്ങൾ ഈ ഒരു പ്രോഗ്രാമിനകത്ത് എത്തിയിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഒരു കമ്മ്യൂണിറ്റിയെ മുഴുവനും രണ്ട് കുടുംബത്തെ, കാരണം അവർ അത്രത്തോളം അവരുടെ മാതാപിതാക്കൾ, അവരുടെ ബന്ധുക്കൾ, അവരുടെ സുഹൃത്തുക്കളൊക്കെ ഒരുപാട് വിഷമിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയായിരുന്നു ഈ ആദില നൂറ എന്ന് പറയുന്ന ഇവരുടെ ഒരു വിഷയം. അങ്ങ് കോർട്ട് വരെ പോയി അതിനുശേഷം അവർ തെരഞ്ഞെടുത്ത വഴി അതൊക്കെ അവരുടെ ചോയ്സാണ്. പക്ഷേ ഇവരെ രണ്ടുപേരെയും കൊണ്ട് ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാമിനകത്ത് എന്താണ് lalettan ഉം അല്ലെങ്കിൽ ഈ പറയുന്ന ചാനലും ഉദ്ദേശിക്കുന്നത്? കഴിഞ്ഞ ദിവസം അനുമോള് ഒരു സംഭവം അതിനകത്ത് കണ്ടു എന്ന് പറയുന്നത്, ആര്യന്റെയും മറ്റേ മോഡലായിട്ടുള്ള ആ ഒരു പെണ്ണിന്റെയും അത് കണ്ടു എന്ന് വളരെ ബോൾഡായി lalettan ന്റെ മുഖത്ത് നോക്കി അനുമോൾ പറഞ്ഞിട്ടുണ്ട്. അത് അവിടെ നടന്നതാണ്, ഇത് ബിഗ് ബോസിനറിയാം, ഇത് lalettan അറിയാം. പക്ഷേ ഡബിൾ ഗെയിമാണ് ഇവിടെ lalettan കളിച്ചത്. അനുമോളുടെ വിഷയത്തിൽ ഒരു ഗെയിം കളിക്കുന്നു, ഈ ആദില നൂറയുടെ വിഷയത്തിൽ ഒരു ഗെയിം കളിക്കുന്നു. ആദില നൂറയുടെ വിഷയത്തിൽ ഇപ്പം ലക്ഷ്മി എന്ന് പറയുന്ന UK നിന്ന് വന്നിട്ടുള്ള ഒരു വൈറ്റ് കാർഡ് കിട്ടിയിട്ടുള്ള ആ ഒരു പെൺകുട്ടി പറഞ്ഞത്, അതിനോട് 100% ഞാൻ യോജിക്കുന്നുണ്ട്. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തതാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടെ അഭിപ്രായമാണ് അത് പറഞ്ഞത്. വീട്ടിൽ കയറ്റുമെന്ന് lalettan പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അഭിപ്രായമാണല്ലോ അല്ലേ? അപ്പൊ അതുകൊണ്ട് അതേ അഭിപ്രായം പറയാനായിട്ടുള്ള അവകാശവും റൈറ്റ്സും ഈ പറയുന്ന പെൺകുട്ടിക്കുണ്ട്. കാരണം വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല. കുടുംബമായി ജീവിക്കുന്നവർക്ക് അല്ലെങ്കിൽ മക്കളും കുട്ടികളുമായിട്ട് ജീവിക്കുന്നിടത്ത് എന്തൊരു മെസ്സേജാണ് ഈ രണ്ടുപേരും അവർക്ക് കൊടുക്കാൻ പോകുന്നത്? സമൂഹത്തിന് എന്തെങ്കിലും ഗുണമുണ്ടായിട്ടുള്ള മെസ്സേജാണ് കൊടുക്കുന്നത്? ഒന്നുമല്ല. അപ്പം അത്തരത്തിലുള്ള പ്രോഗ്രാമിൽ നിന്നൊക്കെ നിന്ന് lalettan നിങ്ങളെപ്പോലുള്ള ആൾ വിട്ടു നിൽക്കണമെന്നുള്ള ഒരു അഭിപ്രായമാണ് എൻ്റെത്. നിങ്ങൾ വിമർശിക്കേണ്ടവർക്ക് എന്നെ വിമർശിക്കാം. കാരണം ഇതൊന്നും lalettan എ പോലുള്ള ഒരാൾ ഇത്തരം സന്ദേശങ്ങൾ സമൂഹത്തിന് കൊടുക്കേണ്ട ഒരു കാര്യമല്ല. കാരണം അതൊക്കെ മാറ്റണ്ട. ഇപ്പം അങ്ങനെ ആ ഒരു പ്രോഗ്രാമിനകത്ത് അവർ വന്നു, അവർ പങ്കെടുത്തു, അവരതിനകത്ത് ഗെയിം കളിക്കുന്നു. ലക്ഷ്മിയെ lalettan ഇത്രയധികം അങ്ങോട്ട് കയറി ചാടേണ്ട ഒരു കാര്യമില്ല. കാരണം ഈ ലക്ഷ്മി ഈ പറഞ്ഞൊരു സംഭവം അക്ബർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഉമ്മ പറഞ്ഞു എന്ന് ഈ ആദിലായി നൂറായും മാറി നിന്നുകൊണ്ട് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ അതെന്തുകൊണ്ട് lalettan അവിടെ ആ ഒരു ചോദ്യം അവിടെ ചോദിച്ചില്ല? അക്ബർ എന്ന് പറയുന്ന ഈ ഒരു കണ്ടസ്റ്റൻസ് സ്ത്രീകളെ ഏറ്റവും മോശമായിട്ട് പരാമർശിച്ചിട്ടുള്ള ഒരുത്തനാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. രേണു സുധിയുടെ വിഷയത്തിൽ തന്നെ രേണുവിനെ അധിക്ഷേപിച്ചേക്ക് നമ്മൾ കണ്ടത്. അപ്പം അവിടെ ഒന്നും വ്യക്തമായിട്ടുള്ള ഒരു സ്റ്റാൻഡ് എടുക്കാതെ ഈ ഡബിൾ ഗെയിം കളിക്കുന്നത് അത് കേരളത്തിലെ പൊതുസമൂഹം അല്ലെങ്കിൽ കേരളത്തിലെ മലയാളികൾ അത് അംഗീകരിക്കത്തില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും lalettan എ പോലുള്ള ഒരു നടന് അദ്ദേഹത്തിന്റെ ഒരു വാല്യൂ ഉണ്ട്. ആ വാല്യൂ ഈ ഒരു പ്രോഗ്രാമിലൂടെ അത് കളഞ്ഞു പൊളിച്ചിരിക്കുകയാണ്. ഞാനിപ്പം ഓരോ മെസ്സേജുകൾ ഇങ്ങനെ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഭൂരിഭാഗം വരുന്ന മെസ്സേജുകൾ lalettan എതിരായിട്ടുള്ള മെസ്സേജുകളാണ്. കാരണം അദ്ദേഹം എന്ന് പറയുന്ന ആ ഒരാളെ കാണുന്ന ഒരു കാഴ്ചപ്പാട് അതിൽ നിന്നൊക്കെ ഘടകവിരുദ്ധമായിട്ടാണ് ഈ ഒരു പ്രോഗ്രാം ഇപ്പം ഈ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഇടയിൽ ഇങ്ങനെ വരുത്തി തീർത്തിരിക്കുന്നത്. എന്തായാലും ഈ ഒരു പ്രോഗ്രാം കൊണ്ട് കേരളത്തിലെ ഒരാൾക്കും അല്ലെങ്കിൽ ഒരു വളർന്നു വരുന്ന ഒരു തലമുറയ്ക്കും യാതൊരുവിധ തരത്തിലുള്ള ഗുണവുമില്ല, മറിച്ച് ദോഷം മാത്രമേ ഈ ഒരു പ്രോഗ്രാം കൊണ്ടുള്ളൂ. കാരണം ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാമുകൾ പല സ്ഥലങ്ങളിലും ബാൻ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അത് നിർത്തലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഇത്തരത്തിൽ മുണഞ്ഞ പരിപാടിയൊക്കെ നടത്തി വരികയാണെന്നുണ്ടെങ്കിൽ ജനങ്ങളത് ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഇതല്ല ഇതിനപ്പുറവും പൂട്ടിക്കാനായിട്ടുള്ള ശക്തി ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട്. ജനമാണ് ഇവിടുത്തെ പവർ, പ്രേക്ഷകരാണ് ഇവിടുത്തെ പവർ എന്നുള്ളത് കാര്യം ഒന്ന് മനസ്സിലാക്കുക. എന്തിലാ നൂറായെ കുറിച്ചിട്ട് lekshmi പറഞ്ഞിട്ടുള്ള ആ കാര്യത്തോട് 100% ഞാൻ യോജിക്കുന്നുണ്ട്. കാരണം കുടുംബത്ത് പറന്ന അല്ലെങ്കിൽ കുടുംബത്ത് ജനിച്ചിട്ടുള്ള ആളുകൾക്ക് കേറ്റാൻ കൊള്ളാത്ത ഒരാളാണെന്ന് അവർ പറഞ്ഞത് അത് അവരുടെ അഭിപ്രായമാണ്. കേറ്റും എന്ന് പറഞ്ഞത് lalettan ന്റെ അഭിപ്രായമാണെങ്കിൽ അതിനെ വിമർശിക്കാൻ lalettan ന് യാതൊരുവിധ റൈറ്റ്സും ഇല്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ട് അഭിപ്രായം. അതുകൊണ്ട് തന്നെ അനുമോളിനെ ഒരു പക്ഷേ ചിലപ്പോൾ ഇതിൽ നിന്ന് പുറത്ത് കളയാനായിട്ട് ഇവർ ശ്രമിക്കുക. ബോസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം മുൻകൂട്ടി ഇവരുടെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ആരെ എവിടെ നിർത്തണം, ആരെ എപ്പോൾ കളയണം എന്നൊക്കെ അവർ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവരത് പുട്ടുപോലെ കളയും. ഇവിടുത്തെ ജനങ്ങൾ വോട്ട് ചെയ്തുകൊണ്ടാണ് ഇവരൊക്കെ വിജയിച്ചതെന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ സീസണിൽ ജിൻഡോ എന്ന് പറയുന്ന ഒരു ജയിക്കുമായിരുന്നു, അവൻ ജയിക്കില്ലായിരുന്നു. അതിന്റെ പിന്നിൽ വന്നിട്ടുള്ള ഒരുപാട് കഥകൾ നമുക്കറിയാം. അതിന്റെ പിന്നിൽ PR work നടന്നതും എത്ര ലക്ഷങ്ങളാണ് മുടക്കിയെന്നൊക്കെ ഉള്ള പിന്നീടുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പൊതുസമൂഹത്തിന് തെറ്റായിട്ട് മെസ്സേജ് കൊടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് എന്നുള്ളതിൽ 100% ഞാൻ ഉറച്ചു നിൽക്കുന്നു. ഈ ഒരു പ്രോഗ്രാമിൽ ഇതിന്റെ ആങ്കറായിട്ട് അല്ലെങ്കിൽ ഇതിന്റെ അവതാരകനായിട്ട് നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ലാലേട്ട, നിങ്ങളുടെ ആ വില കളഞ്ഞു പുളിക്കരുത്. നിങ്ങൾ ഇതിൽ നിന്നും ക്വിറ്റ് ചെയ്ത് പോകുന്നതാണ് നല്ലത്. പൈസ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഇത്തരം മോശം പ്രോഗ്രാമിലും ഇത്തരത്തിൽ സമൂഹത്തിന് എതിരായിട്ട് നിൽക്കുന്ന പരിപാടിക്കൊന്നും പോയി ചേരല്ലേ, അതൊന്നും നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് ചേർന്നതല്ല എന്നുകൂടെ എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം പറയാണ്. നിങ്ങൾക്ക് എന്നെ കമന്റിൽ വന്ന് തെറി വിളിക്കണവർക്ക് തെറി വിളിക്കാം. അത്തരത്തിൽ ചില തെറികളും കമന്റുകളൊക്കെ ആയിട്ട് ചില ഊളകളൊക്കെ വരുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ എൻ്റെ ചാനലിലൂടെ ഞാൻ രേഖപ്പെടുത്തുന്നത്. അപ്പം big boss season 7 എന്ന് പറയുന്നത് ഒരു അവിഞ്ഞ പ്രോഗ്രാമാണ്. അപ്പം നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.